ഇനി വല്ല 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 അഞ്ച് ഉന്തിയാ മതി. കത്തി കൊത്ത്.
ഇനി നിങ്ങൾ വെട്ടണ്ടോ?
ആ അല്ല, ഇനി ഇജ്ജ് വല്ല കൈ കൊണ്ട് ഉന്തിക്കോ. ആ കത്തി.
Tin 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 tin. ആ സ്ഥലം കുഴപ്പമൊന്നുമില്ല.
ആ
കയറ് ഞാൻ ആചാരോട് ആദ്യം തന്നെ ഞാൻ കയറ് മോശമാണെന്ന് ആചാരോട് ഞാൻ പറഞ്ഞേനെ.
ഇജ്ജ് പോയാ അവിടുന്ന്.
ആചാര്യ പറഞ്ഞു ഇഞ്ചാണ്ട് എറിഞ്ഞെടുത്താടാ എന്ന് പറഞ്ഞേ.
എന്നാ ഇജ്ജ് കൊടു, എന്നാ ജൈമ ജൈമ കൊടുക്കാം.
അതുകൊണ്ട് ആചാര്യക്ക് അല്പില്ല.
നിക്കല്ലേ, എൻ്റെ എൻ്റെ ഒരു കണ്ടം കയറും അയിമ പോന്നില്ല ഒരു ബുദ്ധി അത് അറിയോ?
ഇനിതാ
അത് അപ്പ ഇജ്ജ് എടുക്കാൻ പാടില്ല.
എങ്ങനെ എങ്ങനെ
ആ കണ്ടത്തുമേലേ ആ കണ്ടം തൂങ്ങൂലെന്ന് കണ്ടാ പിന്നെ ഇജ്ജ് തൊടാൻ തന്നെ പാടില്ല.
ആ
പെട്ടാ മനസ്സിലായി.
അപ്പൊ നിങ്ങൾ എറിഞ്ഞെന്താ പിന്നെ ഞാൻ കാട്ടുക?
ഛേ, ഞാൻ എറിഞ്ഞല്ല.
നിങ്ങളത്തെ ഇപ്പൊ ആചാര്യക്ക് കുറ്റല്ല, ഇരിക്കാ കുറ്റം.
ആ അതല്ലേ
ആചാര്യ തന്ന കയറിന് ഞാൻ പറഞ്ഞു ആചാര്യ താങ്ങൂലട്ടോ എന്ന് പറഞ്ഞ്.
ഇജ്ജ് ഇതിനെ
നമ്മളെ ആ തറമ്മൽ രണ്ടു വരിച്ച് പൊക്കാൻ പറഞ്ഞ ബാത്റൂം, കുളിമുറി, കക്കൂസ്, നമ്മളെ അലവിയാജിൻ്റെ ബെഡ്റൂം മാതിരിയുള്ള നല്ല വൃത്തിയുള്ള നല്ല സെറ്റപ്പുള്ള ഒരു ടൂൾസൊക്കെ വെക്കാൻ പറ്റിയ ഒരു റൂം അൽഹംദുലില്ലാ വാർത്തിട്ട്. അതിപ്പോൾ എട്ട് ദിവസം പത്ത് ദിവസം ആവണുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിയും, ഒരാഴ്ച പാടെ നിന്നിട്ടേ ഇൻഷാ അല്ലാ മുട്ട ഒഴിവാക്കും. ബാക്കിയുള്ള പരിപാടികൾ തേപ്പ് കാര്യങ്ങളൊക്കെ ശേഷം. നമ്മളിപ്പോൾ ഇവിടെ വന്നത് ഇന്നത്തെ ഈ വീഡിയോൻ്റെ കണ്ടന്റ് എന്താ വെച്ചാൽ ആ ഒരു പിലാക്കുറ്റി തോലിച്ചാൻ പറഞ്ഞാൽ ഭീഷണി കൊമ്പിങ്ങനെ വലുതായി വന്നിട്ടേ. അപ്പോൾ അതൊക്കെ പാടെ ഫുള്ള് ക്ലിയറാക്കി റാഹത്തായിട്ട് ഉസ്സാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ഇവിടെ ദാ ഈ ഒരു തേക്കും കുറ്റി ഇതാ ഈ തേക്കും കുറ്റി ഒന്ന് തോലയച്ചാൽ മതി, നിർത്താനുള്ളതാണ്.
ഹൈറ്റ ഹൈറ്റപ്പെടാൻ
ആചാര്യക്ക് ഒന്ന് നിർത്തണം എന്നുണ്ട്. തേക്ക് കൊടുക്കാനല്ല കേട്ടോ, ഇളമ തേക്കാണ്, അതിൻ്റെ വണ്ണം നോക്കണ്ട, കുഴപ്പമില്ല.
ഇള ഇളമയൊന്നല്ല
മേലെ നല്ല സൈസുള്ള തേക്കാണ്, ഉസ്സാറ് തേക്കാണ്. അപ്പോൾ രണ്ട് കൊല്ലം മൂന്ന് രണ്ട് കൊല്ലമൊക്കെ കഴിയുമ്പോൾ കയറിയിട്ട് തോലേക്കണ പണി എടുക്കണ മരങ്ങൾ അതാ കണ്ടാൽ എന്തോ ഒരു വൃത്തി, നല്ല നല്ല ചെറിയ ചെറിയ ചുള്ളികൾ, നല്ല നല്ല കാണാൻ നല്ല രസമുള്ളൊരു നല്ല സൈസുള്ളൊരു മരം.
മണി കൊടുക്കാറ്.
അപ്പോൾ മാണെങ്കിൽ ആചാര്യമാണെങ്കിൽ കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്.
ആ ലക്ഷങ്ങളാവും ലക്ഷങ്ങളാവും എന്നുള്ളത് പോയ
അപ്പോൾ അതിനി നമുക്ക് പിന്നെ സംസാരിക്കാം. ഏഹ് ആചാര്യ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ആചാര്യ പറയാണ് അതിന് മുകളിൽ ഏതായാലും ഇപ്പം നമ്മൾ തോലിക്കുമ്പോൾ ഒരു ചെറിയൊരു ചുള്ളൽ പോലെ അതിൻ്റെ മുകളിൽ പച്ചപ്പ് നിർത്താൻ പാടില്ല. എല്ലാ തോലും കഴിച്ചണമെന്നാ പറയല്, ഒരില പോലും ഉണ്ടാകാൻ പാടില്ല. എന്നെങ്കിലേ എല്ലാ കൊമ്പും ഒരേപോലെ വളർന്നു വരുള്ളൂ. അതാണ് ഒരു കൊമ്പ് നിർത്തുന്ന പോലൊക്കെ ഉണ്ട്, മുകളിൽ മാത്രം നിർത്തിയാൽ മതിയിട്ട് സേവം എന്ന് പറയും.
ഏയ് അത് മതിയാ ചെന്ന് പുഴ ഒമ്പ കയറി നേരെ മാലുകാൻ കൊടുക്കാനായി വേറെ ഞാൻ തോലും.
അപ്പോൾ അപ്പോൾ ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കയറുമായിട്ട് ഈ കയറുകൊണ്ട് ചെറിയ ആചാര്യക്ക് മഴ വരുന്ന പേടിയാണ്. മഴ എന്തായാലും കയറാൻ കഴിയില്ലല്ലോ.
മഴ പെയ്താ ഓൻ കയറൂല, ഓൻ അങ്ങോട്ട് ഇറങ്ങും.
ആ അതൊക്കെ അതാണ് ആചാര്യക്ക് പേടി.
എനിക്കറിയാണേ
അപ്പോൾ ഞാൻ പറഞ്ഞ ആചാര്യ മഴ വന്നാൽ പ്രശ്നമില്ല, ചെറിയൊരു മരമല്ലുള്ളൂ, ചെറിയൊരു തയ്യല്ലുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു കയറുകൊണ്ട് നമ്മളെന്താ ഇത് മേപ്പിട്ട് കൊണ്ട് പോവുകയാണ്. ഇത് മുകളിൽ എനിക്ക് ചെറിയൊരു പണിയുണ്ട് അവിടെ.
ഈ തോട്
മുകളിൽ ചെന്നിട്ട് ആ മുകളിൽ നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് മരം നിർത്താൻ വേണ്ടിയിട്ട് മരത്തിന് പരിക്കൊന്നുമില്ലാതെ വെള്ളം അതിൻ്റെ മുകളിലൂടെ ഇറങ്ങാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും മൂർത്ത മൂർത്താൽ കൊണ്ടുപോയിട്ട് ഈ ചാക്കിട്ടിട്ട് ഈ കയറുമായിട്ടാണ് നമ്മൾ കെട്ടുക. എന്നിട്ട് കെട്ടിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് നല്ല വൃത്തിയിൽ ഉസ്താറാക്കും, മരം പോകാത്ത പോലത്തെ ചെയ്യും നമ്മൾ കേട്ടോ. അപ്പോൾ അത് മൂടാനുള്ള ചാക്കാണിത്.
ഞാൻ
ഏ ഈ ചാക്ക് മെല്ലെ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങട് കയറ്റി കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും,
ഇങ്ങനെ കയറ്റി എന്നാ പിന്നെ പിടിക്കണ്ട, അങ്ങനെ നിന്നോളാം അവിടെ. എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ, സൈഡിൽ വെച്ചാൽ അവിടെ നിന്നോളൂ. സെറ്റപ്പ്.
കോണിയോ കോണി കൂടാതെ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ കോണി ചെയ്തത്. ഞാൻ വീട്ടിൽ നഖം മുറിക്കാൻ സാധനമാണത്. ഈ അരിക്കത്തോടാണ് ഞാൻ നഖം മുറിക്കല്. പണിക്ക് പോകും. അമ്മ അത്രയും ഫിനിഷ് നല്ല മൂർച്ചുണ്ട്. നല്ല ടൂൾസ് നല്ല വൃത്തിയായിട്ടുണ്ടെങ്കിൽ ടൂൾസ് എടുത്തോളും പണി. നമ്മൾ പണിയെടുക്കണ്ട, നമുക്ക് സുഖമുണ്ട്. കാണട്ടോ എങ്ങനെയാണ് മുകളിൽ കയറി ചെയ്യാൻ കാണാം.
മരപ്പണിയിലാണ് ഇന്ന്.
ആ, അതാ.
അപ്പൊ ഈ മരപ്പണിക്ക് പോകുമ്പോ മരത്തിന്റെ ഹൈറ്റ് ഉയരെത്ര ഉണ്ട്, അല്ലെങ്കിൽ കിണർ പണിക്ക് പോകുമ്പോ കിണറിന്റെ ആയത്തുണ്ട് എന്നുള്ളത് ചോദിക്കാൻ പാടില്ല.
ഓനിന്നെയും കൂടി കൂടിയേ നമ്മള് ആ അടക്കട്ടെ.
ചോദിച്ചാ പിന്നെ അത് അറിഞ്ഞാ പിന്നെ നമുക്ക് ചടപ്പ് കൊടുക്കും. അതുകൊണ്ട് മരത്തുമ്മല് നമ്മള് അതിന്റെ വലിപ്പം അതിന്റെ ഹൈറ്റും വെയിറ്റും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യരുത്. നമ്മൾ ശ്രമിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. അള്ളാഹ് കരീം. പിന്നെ ഒന്ന് ഇതാണ് വലുതുള്ളത്.
ആ ഏ അതല്ല, ഇതിന്റെ ഇത്
ഏത്? ഇതോ?
ഇത് അയാളിനെ നെറു അതന്നെ അവിടെ ആ കൊമ്പ് വെട്ട്, അവിടെ ചെറിയ ചുള്ളിയതാ
ഇതോ? ഇത് ഇതല്ലേ? ആ, ഇതോ? ഇവിടെ
പൊട്ടടിയായി തരും. അയിമ നീക്ക് നീണ്ട് നിൽക്കണില്ല കൊമ്പ്. അല്ല കയ്യോണ്ടെന്ന് കുറച്ചാ അയിമല്. അതല്ല, അതിന് നെറു കുടിച്ച് നെറു കുടിച്ച് അതിന് അതിനിങ്ങനെ പുറത്താ അതൊരു കൊമ്പ്.
ഇതാ, ഇതാണ് നിങ്ങൾ കട്ട് ചെയ്യാൻ പറഞ്ഞത്.
ഏ അതിൻ്റെ നെറു നോക്ക്.
ഇതാണ് കട്ട് ചെയ്യാൻ പറഞ്ഞത്.
അല്ല, അതിൻ്റെ അതിൻ്റെ കട്ട് ചെയ്യാനല്ല അയിമല എനിക്ക് ഇത് വെക്കാൻ. എൻ്റെ അപ്പ എൻ്റെ
ആ, എന്നാല് ഇതിനേക്കാണ് മണ്ണുണ്ട് ആചാര്യ മറ്റത് ഇത്.
ആ മണ്ണ ഏതാ പുറത്തേക്ക് പോയതാ. ഇതിമ്മ കൂടെ അങ്ങ് കേടിറങ്ങാ.
ആ, ഇതാണ് നേരെ വരിക അല്ലേ?
ആ ആ അതിൻ്റെ ഇത് ഇതും അങ്ങനെ തന്നെ.
ഇതാണ് അങ്ങോട്ടുള്ളത്. അപ്പൊ ചാക്ക് ചീന്തിയാണ്ട് രണ്ടര കിട്ടാം.
ഇതിൻ്റെ നെറു ആദ്യം കെട്ട്, എന്നിട്ട് എന്നിട്ട് അയിമ അങ്ങനെ റിപ്പർ.
ആ.